എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. വീണ്ടും മഴയുടെ ഒരു ലക്ഷണമാണ് കേട്ടോ ഇന്ന്. കാര്യമായിട്ടില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മഴ ചാറിക്കൊണ്ടിരിക്കണു. നല്ല കാറ്റുമുണ്ട് കേട്ടോ. ഇവിടെ മിക്കവാറും കാറ്റുണ്ടാവും. ഈ പുഴയുടെ സൈഡായതുകൊണ്ട് ഇവിടെ എല്ലാ സമയത്തും കാറ്റുണ്ടാവാറുണ്ട്. കാറ്റത്ത് ചെടികളിങ്ങനെ ആടി കളിക്കണതാണ് നല്ല ഭംഗിയല്ലേ. കൊടുങ്കാറ്റല്ല കേട്ടോ, ചെറിയ കാറ്റ്. ചെറിയ കാറ്റത്ത് മന്ദമാരുതൻ, അതിലൊക്കെ ഇങ്ങനെ ചെടികളിങ്ങനെ ആടി നടക്കണത് കാണാൻ, നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെടിയുടെ വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരം തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ ഹൈപ്പും കൂടി ചെയ്യുക കേട്ടോ. ഹൈപ്പ് എന്താണെന്ന് ഞാൻ ഇനി പറയണില്ല, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം. കമൻറ്റിൻ്റെ ഭാഗത്താണത് ഉണ്ടാവുക കേട്ടോ. ആഴ്ചയിൽ 3 ഹൈപ്പേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഹൈപ്പ് തരണേ. എന്താ പറയുക, അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്ന് കണ്ടു നോക്കാം അല്ലേ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ ചെടിയാണ് ദാ ഈ ചെടി. ഇതിൻ്റെ പേര് ബ്രെയിനിയാന്നോ അങ്ങനെ എന്തൊരു പേരാണ്. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, ശരിയായിട്ടുള്ള പേര് എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്ക് ശരിക്കറിയില്ല, ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടതാണ്. എന്തായാലും നല്ല മനോഹരിയായൊരു ചെടിയാണ്. മനോഹരിയാണോ മനോഹരനാണോ എന്നറിയില്ല കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ വേറൊരു ചെടിയുണ്ട് ഇതാ, ഇതും അങ്ങനെ തന്നെയാണ്. ചെറിയ ഒരു കളറ് സൈഡിലിങ്ങനെ വൈറ്റ് പിങ്കൊക്കെ ആയിട്ട് ഇതിനും വരുന്നുണ്ട്. ഈ ചെടി നമുക്ക് എങ്ങനെ നട്ടുപിടിപ്പിക്കാം എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ കമ്പായിരിക്കും നട്ടുപിടിപ്പിക്കുക എന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല മഴയുള്ള സമയമാണല്ലോ ഇപ്പോൾ, അപ്പോൾ 2 കമ്പ് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കൊമ്പ് നട്ട് ഈസി ആയിട്ട് പിടിപ്പിക്കുകയെന്ന് മനസ്സിലായി. ഞാൻ വിചാരിച്ചു വലിയ ബുദ്ധിമുട്ടായിരിക്കും പിടിക്കുകയെന്ന്. കണ്ടോ, പിടിച്ച് പുതിയ തളിരയിലൊക്കെ വന്നിട്ടുണ്ട്. എന്താ പറയുക, ഇത് ഞാൻ നട്ടേക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ മണ്ണ്, ചാണകപ്പൊടി, കുറച്ച് സാഫ്. നമ്മൾ ഏത് ചെടി നടുമ്പോഴും കുറച്ച് സാഫ് ചേർത്ത് നടണം കേട്ടോ, അല്ലെങ്കിൽ സ്യൂഡോമോണസ്. കാരണം അത് ഫംഗിസൈഡാണ്. ചെടികളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാഫോ അല്ലെങ്കിൽ സ്യൂഡോമോണസ് ചേർക്കണത്. തണ്ടൊക്കെ ചീഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഫംഗിസൈഡാണത്. അപ്പോൾ അത് ചേർത്ത് നിങ്ങൾ നടുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെടി കിട്ടുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ കമ്പ് പിടിപ്പിച്ചെടുക്കാം. ഏതെങ്കിലും നേഴ്സറിയിൽ നിന്നൊക്കെ ആരെങ്കിലും വാങ്ങിച്ചാൽ നമുക്ക് അവരുടെ കയ്യിൽ നിന്നൊരു കമ്പ് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ പിടിപ്പിച്ചെടുക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. ഈ ചെടി അപ്പോൾ ഞാൻ നട്ട് നോക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് ഇത് പിടിക്കുമോ, ഇത് പിടിച്ച് ഉറപ്പായാൽ മാത്രം ഇത് നട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതും കൂടി നട്ട് പിടിപ്പിക്കണം. ചെറിയ വീഡിയോ ആണ്, എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുന്നതിന് ശരിയായിട്ടുള്ള പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എന്നാൽ ബ്രെയിനിയാന്നോ അങ്ങനെ എന്തോ ആണ് ഞാൻ കണ്ടത്. ശരിക്കുള്ള പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയുക. ഇതുപോലെ ചെടികളൊക്കെ നട്ട് നിങ്ങളുടെ വീട് നല്ല മനോഹരമാക്കി വെക്കുക. നിങ്ങളുടെ ഒഴിവ് സമയങ്ങളൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ വിനിയോഗിച്ച് കിടന്നുറങ്ങാതെ ഒക്കെ ചെടികളൊക്കെ നട്ടാൽ നമുക്ക് ധാരാളം സമയം അതിനു വേണ്ടി ചിലവഴിക്കണം. അപ്പം അങ്ങനെ നമ്മുടെ സമയമൊക്കെ നല്ല രീതിയിലാകും. ചെടികൾ പ്രകൃതിക്കും നമുക്കും എല്ലാവർക്കും നല്ലതാണ്. ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ ഈ ചെടിയുടെ പേരറിയാവുന്നവരൊന്ന് പറഞ്ഞു തരിക. ലൈക്ക്, സബ്സ്ക്രൈബ്, ഹൈപ്പും കൂടെ ഒന്ന് ചെയ്തേക്കാം കേട്ടോ. ഇപ്പം മിക്കവർക്കും അറിയായിരിക്കും ഹൈപ്പ് എന്താണെന്ന്. ദാമിനിക്കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണും കിടക്കണുണ്ട്. എൻ്റെ ഷോർട്ട് വീഡിയോ കാണുന്നവർക്ക് മാത്രമാണ് ഇവരെയൊക്കെ അറിയുള്ളൂ. ലോങ് വീഡിയോയിലും ചിലപ്പോഴൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. ആ ഗർഭിണിക്കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്, ഇതുവരെ പ്രസവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വെയിലുള്ള ദിവസമാണ്, കുറച്ച് പണികളൊക്കെ ഉണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.